പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എറണാകുളം ജില്ലയിൽ ചിത്രപ്പുഴ എന്ന് പറയുന്ന ദേശത്ത് ശുദ്ധിമതിയായിരിക്കുന്ന thabitha മാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഭാരതത്തിലെ ഏകവും സുറിയാനി സഭയിലെ പ്രഥമവുമായിരിക്കുന്ന മൊർത്ത് thabitha ദേവാലയത്തിൻ്റെ പ്രവർത്തകരോട് ചേർന്ന് ശുദ്ധിമതിയായിരിക്കുന്ന thabitha അമ്മയുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നും അവളുടെ മധ്യസ്ഥതയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന ഉദ്ദേശത്തിലുമാണ് ഈ ഉദ്യമത്തിന് ഞങ്ങൾ മുതിരുന്നത്. ശുദ്ധിമതിയായ thabitha മാതാവ്, അവളെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അഥവാ പ്രസ്കീസ് പുസ്തകത്തിൻ്റെ 9-ാം അധ്യായം 35-ാമത്തെ തിരുവചനം മുതൽ നമുക്ക് വായിക്കാം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്: ആധുനിക ഇസ്രായേലിൻ്റെ പ്രമുഖ പട്ടണങ്ങളൊന്നായിരിക്കുന്ന ടെൽ അവിൽ എന്ന പട്ടണത്തിൽ, അതിൻ്റെ പഴയ നാമമായിരിക്കുന്ന യോപ്പ എന്ന പട്ടണത്തിൽ thabitha എന്നു പേരുള്ള ഒരു ശുദ്ധിമതി ജീവിച്ചിരുന്നു. അവളുടെ ജീവിത ക്രമീകരണത്തെക്കുറിച്ച് അധികമൊന്നും വചനം സംസാരിക്കുന്നില്ലെങ്കിലും അവളൊരു രക്താംബര വസ്ത്ര വിതരണത്തിൻ്റെയും നിർമ്മാണത്തിൻ്റെയും ചുമതലക്കാരിയായിരുന്നുവെന്ന് വചനം രേഖപ്പെടുത്തുകയാണ്. അവൾ തൻ്റെ ജീവിതത്തിൻ്റെ ഏതോ കാലയളവിൽ കർത്താവിനെക്കുറിച്ച് കേൾക്കുകയും ആഴത്തിൽ അവനെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും തൻ്റെ ഉള്ളത്തിൽ അവനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും തുടർന്ന് ഒരു പുതിയ ജീവിതക്രമത്തിലേക്ക് തന്നെ തന്നെ അവൾ സമർപ്പിക്കുകയും ചെയ്തു. വചനം ഇപ്രകാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു: യോപ്പ പട്ടണത്തിൽ കർത്താവിൻ്റെ വചനം മറ്റുള്ളവർക്ക് അറിയുവാൻ തക്കവണ്ണം, മറ്റുള്ളവർക്ക് കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ തക്കവണ്ണം ശുദ്ധിമതിയായ thabitha മാതാവ് തൻ്റെ ജീവിതത്തെ തന്നെ സമർപ്പിച്ചു. അവൾ അവളുടെ ജോലിയിൽ നിന്നും ഉദ്യോഗത്തിൽ നിന്നുമെല്ലാം ലഭിക്കുന്ന പണത്തിൻ്റെ നല്ലൊരു പങ്ക് മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് മാറ്റിവെച്ചു. അവളിലൂടെ യോപ്പ പട്ടണത്തിലെ വിധവകളും അനാഥരുമായിരിക്കുന്ന ധാരാളം ആളുകൾ ജീവിതത്തെ പുലർത്തിപ്പോന്നു. ഒരു സുപ്രഭാതത്തിൽ thabitha മരണപ്പെട്ടു. അവൾ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവളുടെ സംസ്കാരത്തിനായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം യഹൂദന്മാർ ചെയ്തു. എന്നാൽ അവളെക്കുറിച്ച് വ്യാകുലപ്പെടുകയും അവളെക്കുറിച്ച് സങ്കല്പിക്കുകയും ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ അവളുടെ ഭവനത്തിൽ ഒരുമിച്ച് കൂടി. അവരിൽ ചിലർ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു തമ്പുരാൻ്റെ അരുമശിഷ്യനായിരിക്കുന്ന പത്രോസ് തൊട്ടടുത്തുള്ള പട്ടണത്തിലുണ്ട് എന്നറിഞ്ഞ് അവനെ വിളിപ്പാൻ ആളയക്കുകയും പരിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ യോപ്പായിൽ thabithaയുടെ ഭവനത്തിലെത്തുകയും ചെയ്തു. അവിടെ മരിച്ചു കിടക്കുന്ന thabithaയുടെ സംസ്കാരം നിർവഹിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരവേ വിധവകളായിട്ടുള്ള ആളുകളും അനാഥരായിട്ടുള്ള ആളുകളും പത്രോസ് അപ്പോസ്തലന്റെ അടുക്കൽ ചെന്നിട്ട് തബീത ജീവിച്ചിരുന്നപ്പോൾ തങ്ങൾക്ക് നൽകിയ ഉപകാരങ്ങളെ ഓരോന്നോരോന്നായി എണ്ണിപ്പറയുകയും അവൾ തങ്ങൾക്ക് സമ്മാനമായും ദാനമായും നൽകിയ വസ്ത്രങ്ങളെയും മറ്റു വസ്തുക്കളെയും അവന് കാണിച്ചു കൊടുത്തുകൊണ്ട് അവളെ ചൊല്ലി വിലപിക്കുകയും ചെയ്തു. ആ മനുഷ്യരുടെ സങ്കടങ്ങൾ കണ്ടപ്പോൾ തബീതായെ ജീവിതത്തിലേക്ക് വീണ്ടും കൊണ്ടുവരണമെന്ന് പത്രോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിനാൽ ആഗ്രഹിച്ചു. അവൻ പ്രാർത്ഥിക്കുകയും മരണപ്പെട്ടവളായ തബീതായെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഇപ്രകാരം തബീതായിലൂടെ ഒരു വലിയ അത്ഭുതം യോപ്പ പട്ടണത്തിൽ സംഭവിപ്പാനിടയാകുകയും അനേകം ആളുകൾ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ തക്കവണ്ണം ഒരു വലിയ അത്ഭുതത്തിൽ യോപ്പ പട്ടണം നിറയുകയും ചെയ്തു. ഈ ശുദ്ധിമതിയുടെ നാമത്തിലാണ് ഇന്ന് ചിത്രപ്പുഴയിൽ ഈ ദൈവാലയം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ശുദ്ധിമതി കാലാന്തരത്തിൽ മരണപ്പെടുകയും അവളെ യോപ്പ പട്ടണത്തിൽ തന്നെ സംസ്കരിക്കുകയും ചെയ്തു. എന്നാൽ അവൾ മരണപ്പെട്ടതിന് ശേഷവും അവളുടെ സ്മൃതി മറ്റുള്ളവരിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കാൻ തക്കവണ്ണം യോപ്പ പട്ടണത്തിലെ യുവാക്കൾ ഉത്സാഹിച്ചു. അവർ അവളുടെ മൃതദേഹം സംസ്കരിച്ചിരിക്കുന്ന ആ ഇടത്തോട് ചേർന്നൊരു സത്രം നിർമ്മിക്കുകയും അതിലൂടെ വഴിപോക്കരായിട്ടുള്ള ആളുകൾക്കും അനാഥരായിട്ടുള്ളവർക്കും വിധവകളായിട്ടുള്ളവർക്കും ധാരാളം സഹായങ്ങളെ ചെയ്തു കൊടുക്കുവാൻ തക്കവണ്ണം ക്രമീകരണം നിർവഹിക്കുകയും ചെയ്തു. പിന്നീട് 2000 വർഷങ്ങൾക്കിപ്പുറം അവളുടെ നാമമായിരിക്കുന്ന തബീത എന്നതിൻ്റെ ഗ്രീക്ക് പദം കൂടിയായിരിക്കുന്ന ഡൊർക്കാസ എന്ന പേരിൽ ധാരാളം ആതുര ആലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഡോർക്കാസ സൊസൈറ്റി എന്ന് പറഞ്ഞ് ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന പലതരം പ്രസ്ഥാനങ്ങൾ പല സഭകളിലൂടെ തബീതയുടെ നാമം മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനുള്ള മാർഗമായിട്ട് പരിണമിച്ചിരിക്കുന്നു. ധാരാളം അനുഗ്രഹങ്ങളും കൃപകളും തബീത മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ലോകമെങ്ങും നടക്കുന്നു. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക എന്നീ കർമ്മമണ്ഡലങ്ങളെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ തക്കവണ്ണം ധാരാളം ആളുകൾ ഡൊർക്കാസ സൊസൈറ്റിയുമായും തബീത പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് സേവനത്തിൻ്റെ പലവിധമായ മാർഗങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ ജീവിതത്തിലൂടെ പകർത്തിക്കൊടുക്കുവാൻ പരിശ്രമിക്കുന്നു. ആ പരിശ്രമങ്ങളുടെ എല്ലാം ഭാഗമാണ് തബീത മാതാവിൻ്റെ മേലുള്ള ലോകത്തിലുള്ള വിവിധങ്ങളായ പ്രസ്ഥാനങ്ങൾ. മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിൽ പരിശുദ്ധയായിരിക്കുന്ന തബീത മാതാവിൻ്റെ നാമത്തിൽ ഒരു പ്രസ്ഥാനം ആരംഭിച്ചത് കരിങ്ങാച്ചിറ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള സുറിയാനി സഭയുടെ കത്തീഡ്രൽ വകയായിട്ടാണ്. ചിത്രപ്പുഴ ദേശത്ത് തബീത മാതാവിൻ്റെ നാമത്തിലൊരു സെൻറ്റർ സ്ഥാപിതമാകുകയും നിരാലംബരും നിരാശ്രയമായിരിക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ തക്കവണ്ണം ഒരു ഓൾഡ് ഏജ് ഹോം എന്ന നിലയിൽ ഈ ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കാലാന്തരത്തിൽ ആ സെൻറ്ററിലും ആ പ്രദേശത്തുമുള്ള ആളുകൾക്ക് കൂടി വരുവാനും പ്രാർത്ഥിക്കാനും ഒരു പ്രാർത്ഥനാ ഇടം ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തെ പ്രതി നിർമ്മിക്കപ്പെട്ട ദൈവാലയമാണ് മർത്ത് തബീത ദേവാലയം. പരിശുദ്ധയായിരിക്കുന്ന തബീത മാതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രഥമ ദേവാലയം അനേകം ആളുകൾക്ക് പ്രാർത്ഥനാ കേന്ദ്രമായി തീർന്നിട്ടുണ്ട്. തബീത എന്ന വാക്കിനർത്ഥം പേടമാൻ എന്നാണ്.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും എന്ന വചനത്തെ തങ്ങളുടെ ജീവിതത്തിൽ നടപ്പിൽ വരുത്തിയ വിശുദ്ധരുടെ പട്ടികയിലാണ് ശുദ്ധിമതിയായിരിക്കുന്ന തബിഥാ മാതാവിനെ നാം കാണുന്നത്. അവളുടെ പേര് പോലെ തന്നെ അവളുടെ ജീവിതവും അവളുടെ മാർഗങ്ങളും അവളുടെ പ്രാർത്ഥനകളും നിർമ്മലമായിരിക്കുന്നു. ധാരാളം ആളുകൾക്ക് മാധ്യസ്ഥമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യർക്കും ദൈവത്തിനും മധ്യേ പ്രവർത്തിക്കുന്ന ഒരു മധ്യസ്ഥയുടെ രൂപത്തിൽ ശുദ്ധിമതിയായ തബിഥാ മാതാവ് മർത്ത് തബിഥാ ദേവാലയത്തിൽ ഇന്നും വസിക്കുന്നു. അവളുടെ പ്രാർത്ഥന അനേകർക്ക് കോട്ടയായി തീരട്ടെ. ഈ ഉദ്യമങ്ങളെല്ലാം ആ പരിശുദ്ധയുടെ നാമത്തിലൂടെ കർത്താവിൻ്റെ തിരുവചനം ലോകം മുഴുവൻ പ്രഘോഷിതമാകുവാൻ മുഖാന്തരമായി തീരട്ടെ. ശുദ്ധിമതിയായ തബിഥാ മാതാവിൻ്റെയും പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ ഉദ്യമം വിശ്വാസികളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.